അച്ഛാ ഇതാ വെള്ളം, ഇച്ചിരി വെള്ളം വീണ കേട്ടോ.
ഇവിടെ എല്ലാം വീണ്.
ആ ചുമ്മാ വന്നാന്നോ?
ചുമ്മാ വന്നല്ല, ഞാൻ വിഷ്ണുവിനൊന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ അയ്യോ, വിഷ്ണുവേട്ടൻ ഇവിടെ ഇല്ലല്ലോ, ജോലിക്ക് പോയല്ലോ.
അത് വന്നപ്പോൾ മനസ്സിലായി.
ആ ആ
അവനെ കുറച്ച് പൈസ അറേഞ്ച് തരാമെന്ന് പറഞ്ഞു, അത് മേടിക്കാൻ വന്നാ.
വിഷ്ണുവേട്ടൻ പറഞ്ഞോ പൈസ അറേഞ്ച് ചെയ്ത് തരാമെന്ന്?
തരാന്ന് വെച്ചാൽ നോക്കാം, ഇടയ്ക്കൊന്ന് വാ അച്ഛാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് നിന്നെ വല്ല ഏൽപ്പിച്ചിട്ടുണ്ട്, അത് മേടിക്കാൻ വിചാരിച്ച് വന്നതാ. എന്തോ
ആ പിന്നെ അച്ഛൻ എത്ര രൂപയാണ് വേണ്ടുന്നേ?
പതിനഞ്ച് രൂപ ഈ വൈശാഖിൻ്റെ ഫീസ് അടയ്ക്കാൻ വേണ്ടി. അടുത്ത മാസം അങ്ങ് തിരിച്ചു തരാം.
പതിനയ്യായിരം രൂപ. എൻ്റെ പൊന്നച്ഛ, അച്ഛൻ അച്ഛൻ്റെ മരുമോനെ അറിയാൻ വയ്യാഞ്ഞിട്ടാ. എൻ്റെ കയ്യിലൊരു അഞ്ചിൻ്റെ പൈസ തരത്തില്ല. പതിനയ്യായിരം പോയിട്ടൊരു പതിനഞ്ച് രൂപ പോലും എൻ്റെ കയ്യിലില്ല. ഇവിടെ ഒരു ഭിക്ഷക്കാരോ ആരെങ്കിലും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ കൊടുക്കാനില്ല. എൻ്റെ ഈ പൈസ തരത്തേയില്ല. എനിക്ക് മണി മാനേജ്മെൻറ്റ് അറിയത്തില്ലെന്നാ പറയുന്നത്.
അവന് പിശുക്കനാണോടി?
പിശുക്കനൊന്നും അല്ല, എന്ത് വേണേലും വാങ്ങിച്ചു തരും, എത്ര വേണമെങ്കിലും ചിലവാക്കുകയും ചെയ്യും, എന്നെ നന്നായിട്ട് നോക്കുകയും ചെയ്യും. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ തരത്തില്ല. മണി മാനേജ്മെൻറ്റ് എനിക്കറിയത്തില്ലെന്നാ പറയുന്നത്. ആ അതെങ്ങനാ, കല്യാണത്തിന് മുമ്പേ ജോലി വേണമെന്ന് പറഞ്ഞപ്പം അത് വേണ്ട, കല്യാണം ആദ്യമെന്ന് അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്. സ്വന്തമായിട്ട് കൈ പൈസ ഇല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വരും.
ആ അങ്ങനൊന്നും ഞാൻ പറഞ്ഞില്ല. കല്യാണം കഴിഞ്ഞിട്ട് വേണമെങ്കിൽ ജോലിക്ക് പോകാൻ പറഞ്ഞു, ഇത്രേ പറഞ്ഞുള്ളൂ.
ചേച്ചി ഒരു ഓർഡർ ഉണ്ട്.
ആ അവിടോട്ട് വെച്ചേരെ. വിഷ്ണുവേട്ടന് റിക്വസ്റ്റ് അയച്ചിട്ടില്ലേ?
ആ ഉണ്ട് ഉണ്ട്.
അതാരടി അവൻ്റെ കൂട്ടുകാരനാണ്.
അല്ലല്ല, എനിക്ക് ഓൺലൈനിലുള്ള സാധനങ്ങൾ കൊണ്ടുവന്നതാ.
അപ്പൊ അവന് പൈസ കൊടുക്കുന്നത് അത് എൻ്റെ പൈസയുണ്ട്, എനിക്ക് വെച്ചപ്പോൾ തരാൻ വയ്യ.
എൻ്റെ അച്ഛൻ അച്ഛന് ചെവി കേൾക്കത്തില്ലേ? ഇയാൾ വിഷ്ണുവേട്ടനെ മെസ്സേജ് അയക്കും ഇത്ര രൂപയാണെന്ന്. അപ്പൊ വിഷ്ണുവേട്ടനെ തിരിച്ചയച്ചു കൊടുക്കും. അങ്ങനെയാണ്, അല്ലാതെ എൻ്റെ കയ്യിൽ പൈസ തരത്തില്ല. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്ത് സാധനം വേണേലും വാങ്ങിച്ചു തരും, എൻ്റെ കയ്യിൽ പൈസ തരത്തില്ലെന്ന്.
ഓൺലൈൻ എല്ലാം മേടിച്ചു തരും, നേരിട്ട് തരാൻ വയ്യുന്നുണ്ട്, എന്ത് ന്യായമായത്?
ആ അച്ഛൻ ഓൺലൈനിൽ കൂടെ എന്തെങ്കിലും വേണമെങ്കിൽ പറ, വാങ്ങിച്ചു തരാം.
ആ എനിക്ക് അഞ്ഞൂറിന് കുറച്ച് നോട്ട് വേണം, എന്താ കിട്ടുമോ?
ഒറിജിനൽ വേണമെങ്കിൽ പറ്റത്തില്ല, ഫേക്ക് വേണമെങ്കിൽ വാങ്ങിച്ചു തരാൻ പറ്റും.
പിന്നെ കേക്ക് നീ കൊടുത്തരാം, നേരെ തള്ള വീട്ടിലിപ്പുണ്ട്, അവ കൊണ്ട് കൊടുക്ക്.
ഉണ്ട്, ഓട്ടോ സ്റ്റാർട്ടായി പോ.
കേക്ക് വരുന്നടാ വരുന്നടാ.
കല്യാണി, കല്യാ ആ ചായ എന്തേടി?
ചായ ഡൈനിങ് ടേബിൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
ആ ഞാൻ എടുത്ത് കുടിച്ചോളാം.
ആ വിഷ്ണുവേട്ടാ, അതെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തേലും പൈസയുടെ കാര്യം വല്ലതും പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഒരു പതിനയ്യായിരം രൂപ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നോക്കട്ടെന്ന് പറഞ്ഞായിരുന്നു ഞാൻ.
ആ എൻ്റെ കയ്യിൽ തന്നാൽ ഞാൻ കൊടുത്തേക്കാം.
നിന്റെ ഞാൻ പൈസ തരാനോ? പതിനയ്യായിരം രൂപ നിന്റെ ഞാൻ തരാനല്ലേ?
ആ പൈസ എൻ്റെ കയ്യിൽ തന്നാൽ എന്താ കുഴപ്പം? ഞാനിത് ചെലവാകത്തോ തിന്നത്തോ ഒന്നുമില്ല.
ഈ പൈസ ഞാൻ നിനക്ക് തന്നു കഴിഞ്ഞാൽ നീ നേരെ അച്ഛന് കൊടുക്കുമായിരിക്കും. ഇതേ പൈസ കുറച്ചാൾ കഴിയുമ്പോൾ നിന്റെ കയ്യിൽ തന്നെ വരും. അച്ഛൻ തിരിച്ചു തരുമല്ലോ. അത് എൻ്റെ കയ്യിൽ തരത്തില്ല, നിന്റെ കയ്യിലായിരിക്കും തരുന്നത്.
എന്നിട്ട് നീ ആ പൈസ ചിലവാക്കാനല്ലേ? നിനക്ക് ഒന്നാമത്തെ കാര്യമേ പൈസ ഹാൻഡിൽ ചെയ്യാൻ അറിയത്തില്ല, മണി മാനേജ്മെൻറ്റ് അറിയത്തില്ല. നീ അച്ഛൻ്റെ നമ്പർ ചെയ്യാൻ ഞാൻ ഓൺലൈനിൽ അയച്ചു കൊടുക്കാം.
വിഷ്ണുട്ടാ, വിഷ്ണുട്ടനൊരു കാര്യം മനസ്സിലാക്കണം. എന്നെ ഇന്നലെ പെറ്റിട്ടതല്ല. ഈ കല്യാണത്തിന് മുമ്പേ എനിക്ക് പഠിത്തം ഉണ്ടായിരുന്നു, പാർട്ട് ടൈം ജോബും ഉണ്ടായിരുന്നു. ആ പാർട്ട് ടൈം ജോബും ചെയ്ത് ട്യൂഷൻ പഠിപ്പിച്ച് കിട്ടുന്ന പൈസ ഞാൻ നല്ല അടിപൊളിയായിട്ട് വീട്ടിലെ കാര്യങ്ങളും ചെലവുകളും എല്ലാം നോക്കിക്കൊണ്ടിരുന്നതാണ്. അപ്പോൾ കല്യാണം കഴിച്ച് ഇങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് പൈസയും മണി മാനേജ്മെൻറ്റും ഒന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എനിക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല.
എൻ്റെ മോളെ, കല്യാണത്തിന് മുമ്പുള്ള ജീവിതം ജീവിച്ചതിൻ്റെ കൂട്ടാന്നോ എൻ്റെ കൂടെ ഈ വീട്ടിൽ വന്നപ്പോൾ മുതൽ നീ ജീവിക്കുന്നത്? നീ കല്യാണത്തിന് മുമ്പ് ഉപയോഗിച്ചതിനെക്കാട്ടി കൂടിയ ഡ്രസ്സല്ലേ നീ എൻ്റെ കൂടെ വന്നതിനൊക്കെ ശേഷം ഉപയോഗിക്കുന്നത്? ആന്നല്ലോ. നീ പട്ടിണി കിടക്കാറുണ്ടോ?
ഇല്ല,
ഇല്ല. വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെക്കുന്നുണ്ടോ ഞാൻ?
ഉണ്ട്
നീ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ സാധിച്ചു തരുന്നുണ്ടോ?
ഉണ്ട്.
പിന്നെ എന്തുവാടി നിനക്ക് കുഴപ്പം? നിന്റെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
എൻ്റെ കയ്യിൽ പൈസ വേണ്ടേ?
ദൈവം മേളീന്ന് ഈ ആണിനെ താപ്പോട്ട് പറഞ്ഞു വിട്ടേക്കുന്നേ ഒരു കുടുംബം നോക്കാനും പൈസ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ആദ്യമേ മനസ്സിലാക്കണം. പൈസ ഉണ്ടാക്കാൻ ആണിനറിയാമെങ്കിൽ അത് ചിലവാക്കാനും അറിയാം, അതെങ്ങനെ ചിലവാക്കണമെന്നും അറിയാം കേട്ടോ.
ഇതേ മെയിൽ ഷോവനിസമാ, മെയിൽ ഷോവനിസം.
അയ്യോ, പുതിയ വാക്ക പറഞ്ഞു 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 ഇത് മെയിൽ ഷോവനിസം ഇല്ലയോ? പറഞ്ഞു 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 പുതിയ ജനറേഷൻ മെയിൽ ഷോവനിസം.
കഷ്ടമാന്ന് പറഞ്ഞു. വെള്ളം തീർന്നു. ഓ, എനിക്കിനി വെള്ളവും ഹാൻഡിൽ ചെയ്യാൻ അറിയാൻ പറ്റില്ലെന്ന് പറയുമായിരിക്കും.
സാറേ, ഒരു കൊറിയറുണ്ട്.
കല്യാണി, കല്യാണി,
ഓ
കൊറിയറുകാരൻ
ആ എത്രയായിരുന്നു ആ ചേട്ടാ?
അയ്യായിരം.
അയ്യായിരം രൂപ.
റിക്വസ്റ്റ് ഇട്, ഞാൻ ഇട്ടേക്കാം.
ആ, ഇട്ടേക്കാം.
അതെ, പറയുന്നുണ്ടൊന്നും തോന്നരുത്. എനിക്ക് സത്യം പറഞ്ഞാൽ നാണക്കേടാവുന്നുണ്ട് കേട്ടോ. അല്ല, എപ്പോഴും എന്നോട് ചോദിക്കൂ, ചേച്ചിയുടെ പൈസ ഇല്ലേ, ചേട്ടനാണോ തരുന്നത്, ചേട്ടൻ ചേച്ചിക്ക് ജോലിയില്ലേ എന്നൊക്കെ. എനിക്ക് വയ്യ, ആ പൈസ എൻ്റെ കയ്യിലെങ്കിൽ തന്നൂടെ, ഞാനങ്ങ് കൊടുക്കത്തില്ല, അയാളെ തന്നെ എത്തത്തില്ലേ.
ഈ മാസം നിന്റെ ചെലവ് എത്രയെന്നറിയോ? ഇരുപത്തി നാലായിരം. ഇനിയും ദിവസങ്ങൾ കിടക്കുന്നു. കഴിഞ്ഞ മാസം ഇതിലും കൂടുതലായിരുന്നു. അതിൻ്റെ അർത്ഥം നീ ധൂർത്താണ്. അതൊക്കെ പോട്ട്, ഞാൻ ക്ഷമിച്ചു. നിനക്ക് വേണ്ടിയിട്ടല്ലേ നീ മേടിക്കുന്നത്? ഇരുപത്തിനാലായിരം രൂപ ഞാൻ നിന്റെ കയ്യിൽ തന്നു കഴിഞ്ഞാൽ നീ ഇത് കൊണ്ടുവന്ന് നിന്റെ ബന്ധുക്കളായ കൊച്ചപ്പനും കൊച്ചമ്മയ്ക്കും കുഞ്ഞമ്മയ്ക്കും ഒക്കെ കൊടുത്ത് ഇരുപത്തിനാലായിരം രൂപ കടം കൊടുത്ത് അങ്ങ് തീർക്കും. എന്നിട്ട് ഇവരുടെ പുറകെ ഞാൻ നടക്കണം പൈസ ചോദിച്ച്. എന്നിട്ട് അവർ എൻ്റെ ശത്രുവാവണം ഇല്ലേ? ഈ ഇരുപത്തിനാലായിരം രൂപ ഞാൻ മാനേജ് ചെയ്യാനുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൈസ ഈ വീട്ടിൽ തന്നെ നിൽക്കും, ഇത് പുറത്തോട്ട് പോകത്തില്ല. അതുകൊണ്ട് ഈ വീട്ടിലെ അടുക്കളയിൽ നിന്റെ കാതിലും കഴുത്തിലും ഈ തുണി അതിലൊക്കെ ഇങ്ങനെ നിൽക്കും ഈ പൈസ. അതൊക്കെ ഒരു അസറ്റാ കേട്ടോ.
എനിക്കിതൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യാൻ അറിയാം ചേട്ടാ.
ആണിനെ ബുദ്ധിയുണ്ട്, നിനക്കതില്ല.
ഈ മെയിൽ ഷോവനിസ്റ്റിക് ആറ്റിറ്റ്യൂഡ് എന്ന് നിർത്തുന്നോ അന്നേ നിങ്ങൾ ശരിയാവത്തുള്ളൂ.
ആ, അത് നല്ലയാ. ഈ ആറ്റിറ്റ്യൂഡിൽ തന്നെ ഞാൻ നിന്നോളാം. അതിന് കഥ കൂടെ പൊളിച്ചിട്ട് അതുകൂടെ ഓർഡർ ചെയ്യടി.
അമ്മ
എടാ എന്താണ് ഇത്ര ലേറ്റായത് വരാന്?
എൻ്റെ പൊന്നളി, ഒടുക്കത്തെ ട്രാഫിക്ക്, വണ്ടി ഓടിക്കാനെങ്കിൽ എത്തണ്ടേ?
നീ രണ്ടു ദിവസത്തേക്ക് നിൽക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് ബാഗൊക്കെ എന്ത് ചെയ്യേ?
കാറിലുണ്ട് ചേട്ടാ.
ഞാൻ ആ ഫ്ലോട്ട് വിറ്റ് എൻ്റെ പൈസ ഞാൻ നിൻ്റെ അക്കൗണ്ടിൽ ഇട്ടായിരുന്നു. എന്നാൽ പിന്നെ കിട്ടിയെന്ന് എനിക്ക് റിപ്ലൈ എങ്കിലും തരണ്ടായോ നീ?
അയ്യോ, അത് ഇന്നലെ കിട്ടിയായിരുന്നു. ഞാൻ അതിന്ന് ട്രാൻസ്ഫർ ചെയ്തായിരുന്നു, പറയാൻ മറന്നുപോയി.
നീ എടുത്തോ?
എടുത്തെടുത്തു.
പറയട്ടെ പൊന്നളി, അറിഞ്ഞില്ലടാ ഞാൻ.
അല്ല, അക്കൗണ്ട് നമ്പർ മാറിപ്പോയോ? ഇനി ആ കൊച്ചിൻ്റെ അക്കൗണ്ടിലോട്ടാണോ ഞാൻ ഇട്ടത്?
ഇല്ല, നീ എനിക്ക് തന്നെ ഇട്ടത്. എൻ്റെ അക്കൗണ്ടിൽ നമ്മൾ എടുത്തു.
അവളുടെ അക്കൗണ്ടിലോട്ട്? മനസ്സിലായില്ലടാ.
നീ എനിക്കായിട്ടത് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടു. എൻ്റെ അക്കൗണ്ടിൽ ഇവിടെ അക്കൗണ്ടിൽ ട്രാൻസ്ഫർ ചെയ്തു. അവളുടെ ഉണ്ടോ പൈസ? സേഫ്
അല്ല, ആ ജെ സി ബിയുടെ പൈസ നീ കൊടുത്തായിരുന്നോ? ആ കാർഡടിക്കാൻ വന്നെ?
ആ ഇരുപത്തയ്യായിരം അല്ലേ ഇന്നലെ ഇട്ടായിരുന്നു.
ഡീൽ.
പിന്നെ I T R file ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. അയാൾക്ക് പേയ്മെൻറ്റ് കൊടുക്കണം. രണ്ട് ദിവസത്തിനുള്ളിൽ അയാൾ വിളിക്കും.
Okay okay.
കൊടുത്തായിരുന്നു, ഇന്ന് രാവിലെ ഞാൻ കൊടുത്തു.
കൊടുത്തോ?
കൊടുത്തു കൊടുത്തു.
Did deal.
അല്ലല്ലേ, എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുവാന്നേ, നിൻ്റെ പൈസയുടെ കാര്യമൊക്കെ നിൻ്റെ ഭാര്യയാണോ നോക്കുന്നത്?
പിന്നല്ലാതെ എടാ, ഇവളാകുമ്പോൾ ഉണ്ടല്ലോ വീട്ടിലെല്ലാ കാര്യങ്ങളും നോക്കിക്കോളും, നമുക്കൊരു ടെൻഷനും ഇല്ല. നമ്മൾ ഈ ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടത്തില്ല. പൈസയുടെ കാര്യങ്ങളാകുമ്പോൾ ഇവളുമാരെല്ലാം ഓക്കെ ആയിട്ടങ്ങ് ചെയ്തോളും. ഞാൻ സേഫാ.
എടി കുടിക്കാൻ എന്തായാലും എടുക്ക്, മോളോടെ ചെല്ല്, കൂടെ അവളുടെ കൂടെ ചെല്ല്.
ആ ശരി.
നിൻ്റെ കൈ വരുന്ന പൈസയൊക്കെ നിൻ്റെ പെണ്ണുമ്പിള്ളയുടെ അക്കൗണ്ടിലോട്ടാണോ നീ മാറ്റുന്നത്?
അവളാ ഡീൽ ചെയ്യുന്നേ.
എടാ നീ പൊട്ടനാന്നോടാ.
എന്താടാ
എൻ്റെ പൊന്നളിയാ, നീ വീട്ടിൽ ചെന്നിട്ട് അക്കൗണ്ട് സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് എടുത്ത് നോക്ക്, പൈസ കയ്യിലുണ്ടോന്ന്.
എൻ്റെ പൊന്നളി, എല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരിക്കുന്ന അവളാണ്. അത് മാത്രമല്ല, എല്ലാ മാസം അവസാനം ആകുമ്പോൾ ഞങ്ങളിതെല്ലാം എടുത്ത് നോക്കാറുണ്ട്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും കൂടുതൽ അനാവശ്യമായിട്ട് കാശ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്
എടാ മരമാക്രി, പറയുന്ന കേക്ക്, ലോകത്തേതെങ്കിലും ആണുങ്ങൾ സ്വന്തം ഭാര്യയുടെ പേരിൽ പൈസ ഇട്ട് കൊടുക്കുവോ?
ഞാൻ കൊടുത്തില്ല. ഇപ്പം
ആ, നീ പൊട്ടനായോണ്ടാ നീ കൊടുക്കുന്നത്. എടാ ഈ ഭൂമിയിലോട്ട് ആണുങ്ങളെ സൃഷ്ടിച്ചത് തന്നെ കുടുംബം നോക്കാനും പൈസ ഉണ്ടാക്കാനും വേണ്ടി മാത്രമാണ്. ഇപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ഒരു നോട്ട്, ആ നോട്ടിനകത്ത് ആരുടെ പടമാടാ വെച്ചേക്കുന്നത്?
ഗാന്ധിജിയുടെ
ഗാന്ധിജിയുടെ. ഗാന്ധിജി ആരാ?
അത് പിന്നെ നമ്മുടെ മറ്റേ എന്തോ രാഷ്ട്രപതി,
രാഷ്ട്രപിതാവ്.
ആ രാഷ്ട്രപിതാവ്
രാഷ്ട്രപിതാവാന്നേ. അയാളൊരാണാണ്. ഒരാണായത് കൊണ്ട് ആ പൈസക്കകത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? പൈസ ആണുങ്ങളാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നത്. ആ മേളിൽ വെച്ചേക്കുന്ന രണ്ട് കൊമ്പനാന. കൊമ്പൻ ആരാ?
ആന ആരാ?
കൊമ്പനാന ആരാ?
കൊമ്പൻ.
ആണ്, ഒറ്റ കൊമ്പൻ. അതാ രണ്ട് സൈഡിലും വെച്ചേക്കുന്നത്. മേളി വെച്ചേക്കുന്ന നാല് സിംഹം. സിംഹം ആരാ? സിംഹിണിയാണോ വെച്ചേക്കുന്നത്? സിംഹത്തെയാ. സിംഹം ആരാ? ആണ് ഗർജിക്കുന്നത്. ആണ് വേണം അവിടെ പണം ഉണ്ടാക്കാൻ.
അല്ലളിയാ, ഇനിയിപ്പോൾ പുറകെ നിൽക്കുന്നത് സിംഹിണിയാണെങ്കിലോ?
അതിൻ്റെ പുറയിലല്ലേ സിംഹിണി നിൽക്കുന്നത്? പെണ്ണ് പുറയിലല്ലേ നിൽക്കുന്നത്? മുന്നിൽ നിൽക്കുന്ന ആണാന്നോ? ഇതെല്ലാം പോരാഞ്ഞിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് ഒരു അശോക ചക്രമുണ്ട്. അശോകൻ ആരാ?
അശോകം സിനിമ നടൻ.
സിനിമ നടനോ? അശോകൻ ആരാ? ആണ്. അശോകൻ എന്നുള്ള പേരാണുങ്ങക്ക. അശോകി എന്നാണോ? അശോകന്റെ ചക്രം, അശോക ചക്രം. അതായത് അശോകൻ ഉണ്ടാക്കുന്ന, ആണുങ്ങൾ ഉണ്ടാക്കുന്ന ചക്രം, അതാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്തുവാ? ഈ പ്രകൃതി തന്നെ നമുക്ക് പറഞ്ഞു തരുവാ, നീ ഭരിക്കേ നീ ഭരിക്കേ, നീയാ പൈസ ഉണ്ടാക്കേണ്ടവനെന്ന്. മനസ്സിലായോ? അവളെ വിളിച്ച് മൊബൈൽ മേടിച്ച് പൈസ നിൻ്റെ അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാൻ നോക്ക്. നീ എന്തായാലും രണ്ട് ദിവസം ഇവിടെ ഉണ്ടല്ലോ. ആ കാര്യങ്ങളെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞു തരാം നിനക്ക്, ഞാൻ പഠിപ്പിച്ചു തരാം.
ആ ശ്രുതി, ഇങ്ങനെ ആ ഫോൺ ഇങ്ങനെ
ആ, എന്തു കാണിക്കുന്നേ?
മതി പിടി. ക്യാഷ് മൊത്തം എൻ്റെ അക്കൗണ്ടിലൂടെ ഞാൻ തിരിച്ച് ട്രാൻസ്ഫർ ചെയ്തു.
എന്തിന്?
എന്തിനാണോ എടി പൈസ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത്. ആ അതുകൊണ്ട് ഇനിയും ആണുങ്ങളെ കൈകാര്യം ചെയ്തോളാം, നിങ്ങൾക്ക് ആവശ്യമില്ല. മനസ്സിലായോ? പോകോ
എന്തൊക്കെയാ പറയുന്നേ?
പൊടി.
ഇപ്പോഴാ നീ ഒരു ആൺകുട്ടിയായത്. രണ്ട് ദിവസം നീ ഇവിടെ നിൽക്ക്, ബാക്കി കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം.
ഓക്കേടാ.
എന്നാ എല്ലാ പേയ്മെൻറ്റും വന്നിട്ടുണ്ടല്ലോ.
ഹോ എൻ്റെ പൊന്നളിയാ, എല്ലാം വന്നടാ.
ആ
ഇപ്പം സത്യം പറഞ്ഞോണ്ടല്ലോ ഭയങ്കര സന്തോഷം. കളഞ്ഞു പോയതെന്തോ തിരിച്ചു കിട്ടിയൊരു ഫീല്.
എൻ്റെ പൊന്നളിയ, ഈ പൈസ കൈകാര്യം ചെയ്യുന്ന കാര്യം ഞാൻ എൻ്റെ അച്ഛനെ കണ്ടാ പഠിച്ചിട്ടുള്ളത്. എൻ്റെ അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, നമ്മുടെ മുന്നിൽ ആരെങ്കിലും വന്ന് നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെ നൂറ് രൂപ നമുക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന് നമ്മൾ നോക്കണം. നമ്മുടെ അക്കൗണ്ടിൽ നൂറ് രൂപ കിടക്കണം. മനസ്സിലായോ? ഈ പെണ്ണുങ്ങൾക്ക് ഒന്നാമതേ പൈസ കൈകാര്യം ചെയ്യാൻ അറിയത്തില്ല. ഇതിപ്പോൾ എൻ്റെ അച്ഛൻ ഈ പൈസ കൈകാര്യം ചെയ്തുകൊണ്ട് ഈ വീടും ജോലിയൊക്കെ ഞാനിങ്ങനെ കിട്ടിയത്. ഇതിപ്പോൾ എൻ്റെ അമ്മയായിരുന്നെങ്കിൽ ഉണ്ടല്ലോ വഴിയിലെവിടെങ്കിലും കിടക്കേണ്ടി വന്നേനെ. ഈ പെണ്ണുങ്ങൾക്ക് പൊതുവെ പൈസ ഏൽപ്പിക്കാതിരിക്കുന്നത് ഏറ്റവും ബെറ്ററുള്ള കാര്യം.
ഓ
നീ അടിക്കുന്നോടെ ആ സാധനം ഇരിപ്പുണ്ട്, മാങ്കോ ചില്ലിയുണ്ട്.
സാധനമുണ്ടോ? ബാ.
ആ
Hello sir, good morning.
അയ്യോ ചേട്ടാ ഒന്നും വേണ്ട ചേട്ടാ, സാധനങ്ങളൊന്നും വേണ്ട.
അല്ല, നിങ്ങൾ പറഞ്ഞിട്ടല്ലേ കൊണ്ടുവന്നത്
എന്താ കൊണ്ടുവന്നു?
പാല്? കാച്ചിക്കുടി.
ഏ പാലുകാരനായിരുന്നു.
ഞാനാ വീട്ടിൽ പാല് സപ്ലൈ ചെയ്യുന്നേ.
അല്ല, ഈ പാൽക്കാരന്മാരൊക്കെ ഈ നാട്ടിൽ ഇതേ കോസ്റ്റ്യൂമാണോ?
എന്താ പാൽക്കാരൊക്കെ പിന്നെ കോൺ കൊടുത്തു നടക്കണം?
എല്ലാം കൊള്ളാലും.
നിൻ്റെയൊക്കെ ഓരോ ചോദ്യം. പിന്നെ പാൽക്കാർ പിന്നെ ടീഷർട്ടും കയ്യിലും തോർത്തിട്ട് നടക്കണോ?
അതിൻ്റെ ഞങ്ങളെ കണ്ടിട്ട് എനിക്ക് പാൽക്കാരന്മാരായിട്ട് തോന്നിയോ?
നിന്നെ കണ്ടാലറിയാം നീ ഒരു കാട്ടുപോത്താണ്. നീ പോടാ പട്ടി.
അത്
സുഹൃത്തെ, നിങ്ങൾ ഇവിടെ പാല് തരുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ നിങ്ങളെ ആദ്യമായിട്ട് കാണുക. അപ്പോൾ പാല് വെച്ചില്ലയോ? ഇനി വിട്ടോ.
പേയ്മെൻറ്റ് കൂടെ സെറ്റിൽ ചെയ്യണം.
എന്തോ?
പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യണം.
എത്ര നാളത്തെ?
I think ഈ മാസത്തെ.
ആ കല്യാണി, നീ ഇപ്പം നോക്കിക്കോണം. അവൾ വന്നിട്ട് ഇയാൾ പറയുന്ന പൈസ കൊടുക്കാൻ നിൽക്കും. ഞാനതെങ്ങനെയാ ബാർഗെയിൻ ചെയ്ത് നൂറ് രൂപ നമ്മുടെ പോക്കറ്റിലാക്കുന്നതെന്ന് കണ്ടു പഠിച്ചോണം.
കുണുകുണാന്ന് പറഞ്ഞോണ്ടിരിക്കാ, പൈസ ആടാ എരുമേ. താടാ.
കൽ
ചേട്ടാ, പാലുകാരനാ.
എനിക്കറിയാം പാലുകാരനെന്ന് പറഞ്ഞായിരുന്നു.
പൈസ കൊടുത്തില്ല, മുപ്പത് ദിവസത്തെ പൈസ കൊടുക്കാനുണ്ട്.
അതിനല്ലേ അയാൾ വന്നത്. നീ അങ്ങ് പറയുവാന്ന് മുപ്പത് ദിവസം തരാനുണ്ടെന്ന്. അയാൾ കണക്ക് പറയട്ടെ, നീ അല്ലത് പറയേണ്ടത്. എത്ര ദിവസം തരാനുണ്ട്?
കണക്ക് വെച്ച് നോക്കുവാണെങ്കിൽ ഒരു ലിറ്ററിന് അറുപത്, അപ്പം മുപ്പത് എൻ്റെ അറുപത് ആയിരത്തെണ്ണൂറ് രൂപ. ആയിരത്തെണ്ണൂറ്
ആയിരത്തി എണ്ണൂറ്. കൃത്യം മുപ്പത് ദിവസം തന്നെ പാല് കൊടുത്തിട്ടുണ്ടോ?
കറക്റ്റ് മുപ്പത് ദിവസം ഞാൻ പല തന്നിട്ടുണ്ട്. അല്ലല്ല, കഴിഞ്ഞ മാസം മുപ്പത്തൊന്നുണ്ടായിരുന്നു. ആ പൈസ എടുത്തോ.
അയ്യോ ശരി, ഒരു ദിവസം ഉണ്ടായിരുന്നു.
ഇയാൾക്ക് ഓർമ്മയും പൊക്കണമെന്നും കാണത്തില്ല. നീ ചുമ്മാ ആവശ്യമില്ലാതെ നോക്കിയിട്ടൊക്കെ കൂടി.
ചുമ്മാ കളിക്കാൻ പൈസ പൈസ പൈസ. അയ്യോ പൈസ തരില്ലേ തരില്ലേ തരില്ലേ.
ഞാൻ എന്താ പറഞ്ഞ്, അവൻ എന്തോ മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ട്. എൻ്റെ ചോദ്യത്തിന് മുന്നിലേ പതറും.
കഴിഞ്ഞ ഡൈനിങ് മാസത്തെ ഏഴ് ദിവസത്തെ പൈസ കൂടെ തരാനുണ്ട്. അപ്പം ഏഴ് ദിവസത്തെ അറുപത് നാനൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അറുപത് പ്ലസ് നാനൂറ്റി ഇരുപത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്. പൈസ പൈസ.
സോറി, ഞാനത് വിട്ടുപോയി. ആ അതെ അതെ, ഏഴ് ദിവസത്തെ കൊടുക്കാനുണ്ട്.
അല്ല, ഇതിന് ഡിസ്കൗണ്ട് ഒന്നും ഇല്ലയോ?
ഡിസ്കൗണ്ടോ? ഡിസ്കൗണ്ട് ഞാൻ അടുത്ത മാസം കുറച്ച് തൈരും കൂടെ പുളുത്തി തരാം.
എന്നാ പുളുത്തി താടാ നീ.
ഇവിടെ പോടാ.
എൻ്റെ പൊന്നളിയ, നീ ഇവിടെ കൈ പാൽ മേടിക്കണ്ട. നെയ്യുള്ള പശുക്കൾ വേറെ കാണും.
സാർ പറഞ്ഞപ്പോ ഓർത്തെ നെയ് മേടിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു എണ്ണൂറ് രൂപ കൂടെ. അപ്പം ഒരു മൂവായിരത്തി എൺപത്. ഇട് പൈസ. ആറ് മണിക്ക് വന്ന സുഹൃത്തെ, ഇപ്പൊ ഏഴ് മണിയാവുന്നു. എൻ്റെ പൈസ താ. ആ വന്നു വന്നു വന്നു. സത്യം പറയാലോ, ഞാനിവിടെ വന്ന് ഇവരോട് സംസാരിച്ച കാര്യമായത്. അല്ലെങ്കിൽ ഞാൻ ആയിരത്തി എണ്ണൂറും കൊണ്ട് പോയേനെ.
കിട്ടിയത് മേടിച്ചിട്ട് പോകാൻ നോക്കടാ.
സാറ് നാളെ ഇവിടെ കാണും.
എന്തിന്?
എൻ്റെ മൂരിക്കുട്ടനെ കൊണ്ട് വന്ന് കുത്തിക്കാൻ. നീ പോടാ.
ഇതാണോ നീ നൂറ് രൂപ ലാഭം ഉണ്ടാക്കുന്നത്? ഇപ്പം ഏഴ് ദിവസം കൂടെ പൈസ എക്സ്ട്രാ കൊടുക്കേണ്ടി വന്നില്ലേ? നല്ല മണി മാനേജ്മെൻറ്റ്. ബാ, ആ വിഷമത്തിൽ രണ്ടെണ്ണം അടിക്കാം.
അങ്ങനെ തന്നെ വേണം.
ഡാ, കല്യാണം പിന്നെ ജോലി നോക്കിയില്ലേ?
ഇല്ല.
കല്യാണിക്ക് എന്തിനാ ജോലി? ഞാൻ ആവശ്യത്തിന് പൈസ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, പിന്നെ കല്യാണിയുടെ കൂടെ പൈസ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അത്യാവശ്യം വിദ്യാഭ്യാസം ഉണ്ടാവുക, പിള്ളേർ വല്ലതും ഉണ്ടാവുമെന്ന് ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ എന്തെങ്കിലും വിദ്യാഭ്യാസം, അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ഇല്ലേടി?
അല്ലല്ലേ, എന്നാൽ പിന്നെ നമ്മുടെ അക്കൗണ്ടൻറ്റ് പോകാൻ നിൽക്കുമല്ലേ, ആ വേക്കൻസിയിലോട്ട് കയറ്റല്ലോ.
നിനക്ക് വേറെ പണിയൊന്നും ഇല്ലയോ? കമ്പനി പൂട്ടിക്കാനുള്ള പരിപാടിയാന്നോ? ഏ, അതിനൊക്കെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. പൈസ കൈകാര്യം ചെയ്ത് ഇവർക്ക് വല്ല എക്സ്പീരിയൻസും ഉണ്ടോ? നമ്മുടെ കമ്പനിയിൽ എന്താ ലേഡീസ് സ്റ്റാഫിനെ വെക്കാത്തത്?
എന്താ?
അവർക്ക് ദീർഘവീക്ഷണമില്ല, ഉത്തരവാദിത്വമില്ല, ഏ റെസ്പോൺസിബിലിറ്റി ഇല്ല.
ഓ ഓക്കെ,
ഏ അതുകൊണ്ടാണ് വെക്കാത്തത്.
ഓഹോ അത് ശരി.
കമ്പനി പൂട്ടിയേ അങ്ങ് ആധാരം അങ്ങ് ബാങ്കിൽ കൊണ്ട് വെക്കേണ്ടി വരും.
ആ
ചേട്ടൻ്റെ ഫോൺ എന്തിയേ?
എന്തുപറ്റി?
നെവിൻ വിളിച്ചായിരുന്നു.
എൻ്റെ ഫോൺ സൈലന്റ്. എന്തുപറ്റി?
അവനൊരു ഒന്നര ലക്ഷം രൂപ കടം കൊടുക്കുമെന്ന്.
ഒന്നല്ല, നീ എന്താ പറഞ്ഞു?
തരാന്ന് പറഞ്ഞു.
ആ എന്നാൽ പിന്നെ ഞാനങ്ങ് ഇട്ടേക്കാന്ന് വിളിച്ച് പറഞ്ഞേരെ. അല്ല വേണ്ട, നിൽക്കേ, ഞാനങ്ങ് വിളിച്ച് പറഞ്ഞോളാം. പിന്നെ ഇനി പിന്നെ വിളിച്ചില്ലെന്ന് വേണ്ട.
എൻ്റെ പൊന്നളിയ, നീ എന്തുവാ പൈസ കടം കൊടുക്കാൻ പോവന്നോ?
ആ കൊടുക്കാം, ചോദിച്ചു.
എടാ, നിന്റെ കൂട്ടുകാരന് പൈസ കടം കൊടുത്ത് അവൻ തന്നില്ലെങ്കിൽ എന്തോ ചെയ്യും?
തന്നില്ലെങ്കിൽ എന്തോടാ, അവൻ തരും, ചോദിക്കും ഞാൻ.
നിനക്ക് തന്നില്ല, ചോദിച്ചിട്ടും തിന്നി തന്നില്ല, അതെന്തോ ചെയ്യും?
അതൊക്കെ തരുന്നവരെ ചോദിക്കും.
ആ, അപ്പം നീ വർഷങ്ങളോളം ഇങ്ങനെ ചോദിച്ചോണ്ടേ ഇരിക്കും ഈ പൈസ. എൻ്റെ പൊന്നളിയ, നിന്റെ കൂട്ടുകാരന്മാർക്ക് പൈസ കടം കൊടുക്കുക. നീ കടം കൊടുക്കുന്നതിന് മുമ്പ് അവന്മാർ നിന്നെ കണ്ടു കഴിഞ്ഞാൽ ഹായ് ബായ് അളിയാന്ന് പറഞ്ഞ് തോളി കൈയിടും. പൈസ കൊടുത്തു കഴിഞ്ഞാൽ നീ എവിടെങ്കിലും നിൽക്കുവാണെങ്കിൽ അവൻ നീ നിൽക്കുന്നിടത്തുനിന്ന് ഇങ്ങനെ കറങ്ങി അങ്ങ് പോത്തേ ഉള്ളൂ. നിന്റെ അടുത്തോട്ട് വരത്തില്ല, നിന്നോട് മിണ്ടത്തുമില്ല, തോളെ കൈയിടത്തുമില്ല. പിന്നെ നീ അവൻ്റെ ശത്രുവായിരിക്കും.
അപ്പൊ കൊടുക്കണ്ടെന്നാണോ പറയുന്നേ?
എൻ്റെ മോളെ കൊടുക്കണ്ടെന്നല്ല, ഈ കൊടുക്കാതെ അതിൽ നിന്ന് രക്ഷപ്പെടുന്ന കുറച്ച് മാർഗങ്ങളുണ്ട്. അതായത് അവനും വിഷമമാവരുത്, നമുക്കും വിഷമമാവരുത്. അവൻ നാളെ കണ്ടാലും അയ്യോ അവൻ എന്നെ സഹായിക്കാൻ ഇരുന്നേ ആയിരുന്നു എന്നൊരു ചിന്ത വരണം. നീ എന്നെ ഒന്ന് വിളിച്ചേ.
ഏ
നീ എന്നെ വിളിച്ചിട്ട് കടം ചോദിയില്ല, ഒന്നര ലക്ഷം രൂപ കടം ചോദിച്ചു. നീ എൻ്റെ കൂട്ടുകാരനാ, വിളിക്കേ. നിങ്ങളിത് കണ്ടു പഠിച്ചോ.
ഹലോ ഹലോ
ആ മച്ചാനെ പറയടാ.
എടാ, എനിക്കൊരു ഒന്നര ലക്ഷം രൂപ കടമായിട്ട് തരാനുണ്ടോ?
എൻ്റെ പൊന്നളിയ, നീ ഒരു മണിക്കൂർ മുമ്പ് വിളിക്കണ്ടായിരുന്നോടാ. ശേ പോ, വേണ്ട, നീ ഇന്നലെ വിളിച്ചാൽ മതിയായിരുന്നു, എൻ്റെ പൈസ ഉണ്ടായിരുന്നു. നീ ഇതിപ്പോ ഇപ്പൊ വിളിച്ച ഞാനിപ്പോ എന്തോ അളിയാ നിന്നോട് പറയുന്ന. ഒരു കാര്യം ചെയ്യ് അളിയ, നാളത്തേക്ക് അറേഞ്ച് ചെയ്താൽ മതിയോ?
ആ ആ എന്ത് പറയണ്ടേ?
മതി മതി മതി.
നാളെ നാളത്തേക്ക് മതിയാ?
ആ ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാവേ.
ആ ശരി.
ഇത് പറഞ്ഞ് ഇപ്പോഴങ്ങ് വെച്ചേ. ഇവൻ ഇപ്പോഴത്തെ അത്യാവശ്യക്കാരനെ, ഇവനിപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് ഇവൻ്റെ പൈസ ഇവനങ്ങ് ശരിയാക്കും. പക്ഷെ നമ്മളുടെ ബന്ധം പോവരുത്. അതുകൊണ്ട് നാളെ നമ്മൾ അങ്ങോട്ട് അവനെ ഒന്ന് വിളിക്കണം.
ഹലോ അളിയാ, മറ്റേ പൈസയുടെ കാര്യം എന്തോ ആയടാ?
ഹലോ പൈസയുടെ കാര്യം എന്തോരുണ്ട്?
ഒന്നും പൈസ കിട്ടി പൈസ കിട്ടി പൈസ കിട്ടി
എടാ പൈസ കിട്ടി.
പൈസ കിട്ടിയോ?
ആ കിട്ടിയില്ലേ?
ചേടാ, ഞാനൊരു പത്തിരുപത്തയ്യായിരം എൻ്റെ കൂട്ടുകാർ എടുത്തു ഞാനത് റെഡിയാക്കി എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടായിരുന്നു നിനക്ക് തരാൻ വേണ്ടിയിട്ട്.
ആ
ആ ശരി ശരി, ഞാൻ ഞാൻ വിളിക്കാം കേട്ടോ.
ആ
ഞാൻ വീണ്ടും അങ്ങ് വെച്ച്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവൻ ഇങ്ങോട്ട് ചോദിച്ച് ആണോന്ന്. അതിൻ്റെ അർത്ഥം എൻ്റെ കയ്യിരിക്കുന്ന ഇരുപത്തയ്യായിരം രൂപ നിനക്ക് വേണം. അപ്പോൾ അവൻ എന്തോ ചെയ്യും? അവൻ തിരിച്ച് ഇങ്ങോട്ട് വിളിക്കും നമ്മളെ സ്പോട്ടിൽ. ദാണ്ട കോള് വരുന്നു, വിളിക്ക്, സംസാരിക്കുക. ഇരുപത്തയ്യായിരം തരാമെന്ന് ചോദിക്കും.
എടാ പിന്നെ എടാ എനിക്ക് ആ ഇരുപത്തയ്യായിരം രൂപ കൂടെ തരാമോ?
ആ അളിയാ, ഇരുപത്തയ്യായിരം രൂപയെന്ന് പറഞ്ഞാൽ ഞാൻ നിന്നെ ഫോൺ വിളിച്ചപ്പോൾ ചോദിക്കണ്ടായിരുന്നു അളിയാ. ഏതാണ്ട് നമ്മളെ അമ്മായിയപ്പൻ അടുത്തിരിപ്പുണ്ടായിരുന്നു, പുള്ളിക്ക് അങ്ങോട്ട് കൊടുത്തടാ ഞാൻ.
അല്ലടേ ഞാനിപ്പോൾ ചോദിച്ചിട്ടിപ്പോൾ ഒരു മുപ്പത് സെക്കൻഡല്ലേ ആയുള്ളൂ.
പുള്ളി കൈ നീട്ടി ഇരിക്കുമായിരുന്നു. ഞാനപ്പം എൻ്റെ കയ്യിൽ നിന്ന് പൈസ പുള്ളിക്ക് അതുപോലെ കൊടുത്താണ്ട് പുള്ളി അങ്ങോട്ട് ഇറങ്ങുകയും ചെയ്ത്. എടാ നീ എന്തുവാടാ, ഞാൻ എവിടുന്നെങ്കിലും നിൻ്റെ ആവശ്യം അറിഞ്ഞ് ഞാൻ എവിടുന്നെങ്കിലും കുറച്ച് പൈസ കൊണ്ടുവരുമ്പോൾ നിനക്കത് വേണ്ടാന്ന് പറഞ്ഞ് വേറൊരാൾക്ക് കൊടുത്തു, പിന്നെയും വിളിച്ചിട്ട് ഇതൊരുമാതിരി നമ്മളെ പട്ടിയാക്കുന്ന സ്വഭാവം അളിയാ നീ കാണിക്കുന്നത് കേട്ടോ.
അല്ലേ നീ എന്തിനാ ദേഷ്യപ്പെടുന്നേ?
അവിടെ വിഷമമാവൂടാ, നിൻ്റെ ആവശ്യത്തിന് വേണ്ടിയില്ലേ നമ്മളൊക്കെ നിൽക്കുന്നത്.
ഓ ഓ ഓ ഓ ഇല്ല കുഴപ്പമില്ല.
നിനക്ക് കുഴപ്പമൊന്നുമില്ലേ? നിനക്ക് വിഷമമൊന്നും ഇല്ലല്ലോ?
ഇല്ലടാ
ആ ശരിയടാ, എന്നാ ഞാൻ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ അളിയാ. നീ എന്തെങ്കിലും ഒറ്റയ്ക്ക് നിന്നൊന്നും നിൽക്കണ്ട കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറ.
പറയാം.
ശരി. കണ്ടോ, നമ്മൾ സഹായിച്ചോന്ന് ചോദിച്ചാൽ നമ്മൾ സഹായിച്ചു, എന്നാൽ സഹായിച്ചില്ലയോ എന്ന് ചോദിച്ചാൽ നമ്മൾ സഹായിച്ചിട്ടില്ല. ഒന്നര ലക്ഷം രൂപ നമ്മുടെ പോക്കറ്റിൽ ഇരിക്കുകയും ചെയ്യും, അവൻ്റെ ആവശ്യം നടക്കുകയും ചെയ്യും. സംഭവം ഓക്കെയാണോ? അല്ലാതെ ചോദിക്കുമ്പോൾ ഒന്നര ലക്ഷം രൂപ എടുത്ത് അങ്ങോട്ട് കൊടുക്കാൻ നിൽക്കരുത്. ഇതുപോലുള്ള ഐഡിയാസ് ഇനിയും ഉണ്ട്. നീ രണ്ടു ദിവസം ഇവിടെ നിൽക്കണേ,
അയ്യോ, വീട്ടിൽ പോയേ പറ്റൂ.
എടാ ഇന്ന് തന്നെ പോണം. നീ എന്നാ പെട്ടി അങ്ങ് പാക്ക് ചെയ്തോ.
പയ്ക്കെ.
എൻ്റെ അളിയാ കൊള്ളാം കേട്ടോ,
ഇത്രയേ ഉള്ളൂ പരിപാടി. ആരും പിണങ്ങത്തില്ലളിയാ.
കൊള്ളാം. ഞാനതൊന്ന് റെഡി ആവട്ടെ.
ആ പിള്ളേരുടെ കാര്യം. ആ എടാ അളിയാ, മൂന്ന് ദിവസം ബാങ്ക് അവധിയാ, എനിക്ക് പൈസ ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റത്തില്ല. എടാ ഇപ്പം ഞാൻ എന്തോ പറയുന്നത്, ഞാൻ ഞാൻ നോക്കട്ടെ, ഞാൻ ആരുടെയെങ്കിലും ഒന്ന് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ. ഞാൻ അയച്ചു തരാം. ഞാൻ എനിക്കൊരു ഉച്ച വരെ സമയം എന്താ. ശരി ശരി. ആ ചേട്ടാ, ഇതിപ്പോൾ എങ്ങനെ ഞാൻ മൂന്ന് ലക്ഷം രൂപ ഒപ്പിക്കും ദൈവമേ. കല്യാണി, കല്യാണി,
എന്താ?
എടി, ആ സാമിൻ്റെ നമ്പർ ഉണ്ടല്ലോ കേട്ടോ.
ആ നമ്പറുണ്ട്.
ഒന്ന് വിളിച്ചിട്ട് എനിക്കൊരു മൂന്ന് രൂപ ഇങ്ങോട്ട് മറിക്കാൻ പറ്റുമെന്ന് ചോദിച്ചേ.
സാമിനെ വിളിച്ചിട്ട് ഞാൻ ചോദിക്കണം മൂന്ന് ലക്ഷം രൂപ മറിക്കാൻ പറ്റുമെന്ന്. നന്നായിപ്പോയി. ഈ സാം കഴിഞ്ഞ വർഷം നിങ്ങളുടെ അടുത്ത് ഒരു ഒന്നര ലക്ഷം രൂപ ചോദിച്ചായിരുന്നല്ലോ. എന്നിട്ട് നിങ്ങളതില്ലെന്നല്ലേ പറഞ്ഞത്? എന്തൊക്കെയോ കള്ളത്തരങ്ങൾ പറഞ്ഞു, എന്തൊക്കെയോ ആക്ട് കാണിച്ചു. ഇപ്പം അവൻ മിണ്ടാറ് പോലും ഇല്ല. എനിക്ക് വയ്യ നാണം കെടാൻ, എനിക്ക് ചോദിക്കാനും വയ്യ. ഇപ്പം എന്തോ ആവശ്യം എന്തുവാ?
എടി അത്യാവശ്യമാണ്, ഞാൻ വേറൊരു ബിസിനസ്സിന് പൈസ ഇൻവെസ്റ്റ് ചെയ്തില്ലേ, അതിനൊരു മൂന്ന് ലക്ഷം രൂപയും കൂടെ ഞാനിപ്പോൾ കൊടുക്കണം. അപ്പോൾ എനിക്കിപ്പം കൊടുത്തേ പറ്റൂ, അർജൻറ്റാ അത്.
ശ്ശെ, എന്ത് കഷ്ടം.
എടി അത്യാവശ്യമല്ലേ, വേണ്ട വേണ്ട, നിൻ്റെ ഇടപാടുള്ള ആൾക്കാർ വേണ്ട. പിന്നെ ഞാൻ അതിലും വലിയ കടക്കാരനായിട്ട് മാറും. പിന്നെ കൂട്ടുകാരനെ തന്നെ വിളിക്കാം. മച്ചാനെ,
ഹലോ,
എടാ എവിടെ ഉണ്ട്?
ഞാൻ വീട്ടിലുണ്ട്.
ആണോ അളിയാ? എടാ എനിക്കൊരു മൂന്ന് രൂപ ഇങ്ങോട്ട് വേണമല്ലോടാ.
പിന്നെന്താ? അല്ല, ഹലോ, എടാ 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 എടാ, നീ ഒരു ഒരു മണിക്കൂർ മുന്നേ എന്നെ വിളിക്കണ്ടായിരുന്നടാ. എടാ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, ഞാനാണെങ്കിൽ ഇപ്പോൾ അത് വീട് പണിക്ക് അങ്ങോട്ട് കൊടുത്ത്.
നിൻ്റെ വീട് പണിക്കോ?
പിന്നെ എൻ്റെ അല്ല, പിന്നെ എൻ്റെ പിന്നെ ഇവളുടെ അച്ഛൻ്റെ അനിയൻ്റെ പെങ്ങളുടെ മോൻ്റെ. ആ എന്തു പറയാനാടാ, കാശുള്ളപ്പോൾ നീ വിളിച്ചില്ലല്ലോ. ഞാൻ നോക്കട്ടെ കേട്ടോ, ഞാൻ നോക്കാം, ഞാൻ ഇവിടെ നിന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. നീ കൂടെ ഒന്ന് ഒന്ന് നോക്ക്.
മനസ്സിലായടാ, മനസ്സിലായി മനസ്സിലായി. ആ വിളിക്കാം വിളിക്കാം. നിൻ്റെ കൂട്ടുകാരൻ്റെയും വേണ്ട, ആരുടെയും പൈസ വേണ്ട. അവൻ പറഞ്ഞ സ്പോട്ടിൽ വേണ്ട പൈസ ഇട്ടിട്ടുണ്ട്. അവൻ ഇല്ലെന്ന് പറഞ്ഞാൽ നിൻ്റെ എവിടെ നിന്ന് എത്രയും പൈസ?
എൻ്റെ പൈസ
നിൻ്റെ അക്കൗണ്ടിൽ എവിടെ നിന്നാണ് ഈ മൂന്ന് ലക്ഷം രൂപ? അതാ ഞാൻ ചോദിച്ചേ.
എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
അതെങ്ങനെ വന്നു ജോലിയില്ലാത്ത നിനക്ക്?
എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ സേവ് ചെയ്ത പൈസ, ബുദ്ധി ഉപയോഗിച്ച് സേവ് ചെയ്ത പൈസ.
വല്ല കടം വല്ല മേടിച്ച പൈസയാണോ?
കടമൊന്നും വാങ്ങിച്ചതല്ല, ആ നിങ്ങളുടെ പൈസ തന്നെയാണ്.
എൻ്റെ പൈസ?
ആ നിങ്ങളുടെ പൈസ.
അതെങ്ങനെ?
അതെ, ഇരുപത്തിനാല് മണിക്കൂറും പറയുന്നുണ്ടല്ലോ ഓൺലൈൻ വഴി എനിക്ക് എന്തിഷ്ടമുണ്ടെങ്കിലും വാങ്ങിച്ചോളാൻ. ഞാൻ അങ്ങനെ വാങ്ങിച്ചു കൂട്ടി അമ്പതിനായിരവും അറുപതിനായിരം രൂപയുടെ സാധനങ്ങൾ മാസം മാസം ഇവിടെ വരുന്നു. നിങ്ങളൊന്നും പറയാറില്ല. എന്നാൽ നിങ്ങൾ എൻ്റെ കയ്യിൽ പൈസ തരുമോ? അതുമില്ല. അതുകൊണ്ട് ഞാനൊരു ബുദ്ധി പ്രയോഗിച്ചു. നിങ്ങൾ എന്തൊരു സാധനം ഓൺലൈൻ വഴി എനിക്ക് വാങ്ങിച്ചു തന്നാലും ഞാനത് ഉപയോഗിക്കാതെ പിറ്റേ ദിവസം റിട്ടേൺ കൊടുക്കും. ഓർഡർ ചെയ്യുന്നത് എൻ്റെ അക്കൗണ്ട് വഴിയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ റീഫണ്ട് വരുന്നതും എൻ്റെ അക്കൗണ്ടിലോട്ടാണ്. അതായത് പൈസ നിങ്ങൾ കൊടുക്കും, റീഫണ്ട് എനിക്ക് കിട്ടും. അങ്ങനെ ഞാൻ സമ്പാദിച്ച് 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 ഇപ്പം എൻ്റെ കയ്യിൽ കുറച്ച് അത്യാവശ്യം നല്ല തുകയുണ്ട്. ആ തുക വെച്ച് ഞാനിപ്പോൾ ഒരു ചിട്ടി തുടങ്ങി. ആ ചിട്ടി വെച്ച് കുറച്ച് ഫിക്സഡ് ഉണ്ടാക്കി. ആ ഫിക്സഡ് ഇട്ട് ഞാനിപ്പോൾ ജീവിക്കുന്നു. നിങ്ങളെ എന്തെങ്കിലും കറണ്ട് ചാർജ് അടച്ചിട്ടുണ്ടോ?
വാട്ടർ ബില്ല് അടച്ചിട്ടുണ്ടോ? ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ടോ? ഇതൊക്കെ ഞാനായിരുന്നു അടച്ചോണ്ടിരുന്നത്. ഇത് വല്ലതും അറിയുന്നുണ്ടായിരുന്നോ? എവിടുന്ന്? ഭാര്യമാരെ കുറ്റപ്പെടുത്താനും ഭാര്യമാരെ പഠിപ്പിക്കാനും ആണല്ലോ ചില ആണുങ്ങൾക്ക് ആഗ്രഹം. പിന്നെ പെണ്ണുങ്ങൾക്കേ നല്ല ബുദ്ധിയുണ്ട്, നല്ല രീതിയിൽ പൈസ മാനേജ് ചെയ്യാനും അറിയാം. മനസ്സിലായോ? ഇനിയെങ്കിലും അത് മനസ്സിലാക്കി ജീവിച്ചാൽ നിങ്ങൾക്ക് കൊള്ളാം. അതുകൊണ്ട് ഇപ്പം നിങ്ങൾ ചോദിച്ചപ്പോൾ കുറച്ച് പൈസ ഞാൻ എടുത്ത് തന്നു. ആ അല്ല പിന്നെ ആ
സോറി,
എന്തിന്?
ഇനി മുതൽ നീ പൈസ മാനേജ് ചെയ്താൽ മതി.
വേണ്ട വേണ്ട, അതിൻ്റെ ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ആവശ്യമുണ്ട്. എന്നെക്കാട്ടി നന്നായിട്ട് നീ പൈസ മാനേജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുതൽ അങ്ങനെ പോയാൽ മതി. അത് മാത്രമല്ല, ഇനി മുതൽ എൻ്റെ പൈസയല്ല, നമ്മുടെ രണ്ട് പേരുടെയും പൈസയാണ്. പോരെ? ഡീൽ? സോറി. ആ താണ്ടാവൻ വിളിക്കുന്നു.
ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അളിയാ പറയടാ.
എടാ പൈസ കിട്ടിയായിരുന്നു?
ഇല്ലെങ്കിൽ
അല്ല നീ കിട്ടിയില്ലെന്ന് പറ, എന്തിനാണ് എനിക്ക് അടുത്ത ഡയലോഗ് പറയാൻ.
ഇല്ല.
അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യടാ, ഞാനിന്ന് അവളോടും ചോദിച്ചു നോക്കട്ടെ. മൂന്ന് ലക്ഷം രൂപ എടുക്കാൻ ഇല്ല. എളിയാ അവളുടെ കയ്യിലും ഇല്ലടാ.
എടാ മോനെ, നല്ല സൂപ്പർ മിമിക്രി. സ്വന്തം അപ്പൻ്റെ തൊടേ തന്നെ നീ റബ്ബർ വെട്ടി പഠിക്കലടാ എൻ്റെ മോനെ വെച്ച്.